തെന്മല ഗ്രാമപഞ്ചായത്തിലെ വിളക്കുവെട്ടം ചാലിയക്കര പാതയിലെ നാല് കലുങ്ങുകളും അറ്റകുറ്റപ്പണികളുടെ ഭാഗമായി ഒരുമിച്ച് പൊളിച്ചതോടെ പ്രദേശം പൂർണ്ണമായും ഒറ്റപ്പെട്ടു. നാല് കലുങ്ങുകൾ ഒരുമിച്ച് പൊളിച്ചതോടെ വാഹന സൗകര്യം പോലുമില്ലാതെ ബുദ്ധിമുട്ടുകയാണ് ചാലിയക്കരയിലെ 50-ലധികം കുടുംബങ്ങൾ.
ഞങ്ങളെല്ലാം ഒന്ന് വിളിച്ച് കൂട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മളടുത്ത് പറഞ്ഞത് നമ്മളതിന് സമയം ഉണ്ടാക്കിയിട്ട് നിങ്ങൾ പൊളിച്ചിരുന്നെങ്കിൽ ഞങ്ങളോട് ചേർന്ന് സഹകരിച്ചേനെ.
ഇതിപ്പോൾ ഒരു 10-25 വീട്ടുകാർ അപ്പുറത്ത് താമസിക്കുന്നുണ്ട്.
ഇത് അശാസ്ത്രീയമായ രീതിയിലാണ് നിങ്ങളെല്ലാം ചെയ്യുന്നത്. അല്ല, ഇത് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ.
ക്വാർട്ടേഴ്സിലും എല്ലാം കൂടെ അവർക്കൊരു ഹോസ്പിറ്റൽ കേസ് ഒരു ഫോർ വീല് പോകണമെങ്കിൽ എതിരെ പോകും. അവർക്ക് ഒരാൾക്ക് അല്ല അല്ല അല്ല, ഇപ്പം 4-ാം തീയതി, അല്ല, 4-ാം തീയതി ഇപ്പം സ്കൂൾ തുറക്കുവാ. ഇന്ന് 24-ആയി. 4-ാം തീയതി.
ഈ ഓരോ കമ്പിയുടെ സ്പേസ് ഇതിപ്പോൾ 8 ഇഞ്ച് 10 ഇഞ്ച് അകലല്ലേ കിടക്കുന്നത്?
ആണ്.
ഇതിന് ക്രോസ് കമ്പി വേണ്ടേ? ഇതിന് കുറുക്ക് കമ്പി വേണ്ടേ?
അവരെ എസ്റ്റിമേറ്റ് അത് പറഞ്ഞിട്ടില്ലെന്നാ പറയുന്നത്.
കുറുക്കമ്പി വേണ്ടേ ഇതിന്?
സംഭവത്തിൽ പ്രതിഷേധിച്ച കരാറുകാരും നാട്ടുകാരും തമ്മിൽ വാക്കേറ്റവുമുണ്ടായി. സംഭവമറിഞ്ഞ് തെന്മല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള ജനപ്രതിനിധികളും സ്ഥലത്തെത്തിയിരുന്നു. ചാലിയക്കര കമ്പിപ്പാലത്തിന് താഴ്ഭാഗം മുതൽ ജംഗ്ഷൻ വരെയുള്ള ഭാഗത്തെ നാല് കലുങ്ങുകളാണ് കരാറുകാരൻ പൊളിച്ചത്. തെന്മല ഗ്രാമപഞ്ചായത്തിലെ ചാലിയക്കര വാർഡംഗത്തിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് കലുങ്കുകൾ പൊളിച്ചതെന്നും ആരോപണം ഉയരുന്നുണ്ട്. സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ കലുങ്ങുകൾ പൊളിച്ചത് യാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കും ഒരുപോലെ ദുരിതമാണ് സൃഷ്ടിക്കുന്നത്. KSRTC അടക്കമുള്ള യാത്രാവാഹനങ്ങൾ സർവീസ് നടത്തിയിരുന്ന പാതയിലൂടെ കിലോമീറ്ററുകൾ കാൽനടയായിട്ടാണ് പ്രദേശവാസികൾ നിലവിൽ യാത്ര ചെയ്യുന്നത്. കുറവൻതാവളം ബസ് വെള്ളിമല വഴി ദേശീയപാതയിൽ പ്രവേശിച്ച ശേഷം പുനലൂരിലേക്കും ചാലിയക്കര ബസ് പത്തുപറ ജംഗ്ഷനിലും യാത്ര അവസാനിപ്പിക്കുകയാണിപ്പോൾ. സമാന്തര പാതകൾ അനുവദിക്കുകയോ നവീകരിക്കുകയോ ചെയ്യാതെ ഒരു ഗ്രാമപ്രദേശത്തെ പൂർണ്ണമായും ബുദ്ധിമുട്ടിലാക്കിയ പാത നവീകരണത്തിനെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉയരുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ അശാസ്ത്രീയമാണെന്നും പൊതുമരാമത്ത് കരാറുകാരൻ തന്നിഷ്ടപ്രകാരമാണ് പ്രവൃത്തികൾ നടത്തിയതെന്നും തെന്മല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ പറയുന്നു.
തെന്മല പഞ്ചായത്തും പുനലൂർ മുനിസിപ്പാലിറ്റിയെ ബന്ധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണ് ചാലിയക്കര പുനലൂർ റോഡെന്ന് പറയുന്നത്.
വർഷങ്ങളായി ഇത് PW department കൈവച്ചിരിക്കുന്ന റോഡെന്നുള്ള നിലയിൽ ഇതിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളും മെയിൻ്റനൻസ് പണികളെല്ലാം ചെയ്യുന്നത് PWD ആണ്. എന്നാലിപ്പോൾ 30 ലക്ഷം രൂപ PWD department അനുവദിച്ച് ടെൻഡർ ചെയ്തൊരു റോഡിന്റെ കലുങ്കുകൾ, തകർന്നുകൊണ്ടിരിക്കുന്ന കലുങ്കുകൾ പണിയാനെന്ന പേരിൽ ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. പക്ഷെ തീർത്തും അശാസ്ത്രീയമായ രീതിയിലാണ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. യഥാർത്ഥത്തിൽ വെള്ളം ഒഴുകി പോകുന്നതിന് അനുയോജ്യമായ അല്ലെങ്കിൽ പ്രദേശത്ത് തകർന്ന പാലമല്ല ഇതിപ്പോൾ, അല്ലെങ്കിൽ കലുങ്കല്ല പണിയുന്നത്. മറിച്ച് ഇത് കോൺട്രാക്ടർക്ക് പണിയാൻ വേണ്ടി മാത്രമായിട്ട് മൂന്നാല് കലുങ്കുകൾ പൊളിച്ച് പണിയുന്നുള്ളതിനപ്പുറത്തേക്ക് ഇതിന് യഥാർത്ഥ ഇതുകൊണ്ട് ജനങ്ങൾക്ക് യാതൊരു ഒരു പ്രയോജനമില്ലാത്ത അവസ്ഥയാണുള്ളത്. ഇവിടെ ഏറ്റവും സവിശേഷമായൊരു കാര്യമെന്ന് പറയുന്നത്, സാധാരണ ഇത്തരത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട റോഡിന്റെ പണികൾ ആരംഭിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ ഈ സ്കൂളുകൾ തുറക്കാൻ ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ റോഡ് തുടങ്ങുന്നതിന്റെ ഒരു എൻഡിൽ നിന്ന് വണ്ടിയിലെ പാലവും പൊളിച്ചു. അതോടൊപ്പം തന്നെ ഇത് അവസാനിക്കുന്ന തെന്മല പഞ്ചായത്തിന്റെ ചാലിയക്കര ഭാഗം അവസാനിക്കുന്ന ഭാഗത്ത് പിന്നെ പാലവും പൊളിച്ചിട്ടുണ്ട്, പണികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം എന്ന് പൂർത്തീകരിക്കുമെന്ന് എന്നറിയാൻ കഴിയില്ല. അപ്പോൾ ഇനി വരുന്ന 10 സ്കൂൾ തുറക്കുന്ന സാഹചര്യത്തിലും ജനങ്ങൾക്ക് പുനലൂരുമായി ബന്ധപ്പെടുവാനും കുട്ടികൾക്ക് സ്കൂളിൽ പുനലൂരിലേക്ക് പോകുവാനും അതോടൊപ്പം തന്നെ മറ്റ് ഗതാഗത സൗകര്യങ്ങൾ ഏർപ്പെടുത്താതെ അല്ലെങ്കിൽ പാരലായിട്ടൊരു സംവിധാനവും ഏർപ്പെടുത്താനുള്ള സാഹചര്യം നിലനിൽക്കുകയാണ്. അതൊന്നും ചെയ്യാതെ PW department ഇത്തരം പണികൾ ആരംഭിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ ജനങ്ങൾ വലിയ കടുത്ത പ്രതിഷേധത്തിലാണ്. അപ്പോൾ ഞങ്ങൾ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ പാലത്തിന്റെ പണികൾ നടക്കണം എന്നുള്ളതിന് യാഥാർത്ഥ്യം തന്നെയാണ്. അതിനോടൊപ്പം തന്നെ ഇതിന് സമാന്തരമായി മുഴുവൻ ജനങ്ങൾക്കും പുനലൂരിലേക്ക് പോകുന്നതിനാവശ്യമായ ഗതാഗത സൗകര്യം ഉറപ്പുവരുത്തേണ്ടത് ആവശ്യമുണ്ട്. അക്കാര്യത്തിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട് പാരലൽ റോഡ് നിർമ്മിച്ച് ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ രീതിയിൽ പുനലൂരിലേക്ക് പോകുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കാൻ പഞ്ചായത്ത് ഭരണസമിതി ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കും.
10 ദിവസങ്ങൾക്കുള്ളിൽ കോൺക്രീറ്റിംഗ് പൂർത്തീകരിച്ച നാല് കലുങ്കുകളും ഗതാഗതയോഗ്യമാക്കാമെന്നാണ് കരാറുകാരന്റെ ഉറപ്പ്. എന്നാൽ പൂർണ്ണമായും കലുങ്കുകളുടെ കോൺക്രീറ്റിംഗ് നടന്ന് ഒരു മാസത്തിന് ശേഷം മാത്രമേ ഗതാഗതത്തിനായി തുറന്നുകൊടുക്കാൻ പാടുള്ളൂ എന്ന സർക്കാർ നിർദ്ദേശവുമുണ്ട്. ഇതോടെ ഇനിയും ഏറെ നാൾ കാത്തിരിക്കേണ്ടി വരും ചാലിയക്കര നിവാസികൾക്ക് സഞ്ചാരയോഗ്യമായ ഒരു പാത ലഭിക്കാൻ. FOX TV news bureau, Punalur.